ഭർത്താവ് ലൈംഗിക ബന്ധത്തിന് തയ്യാറാകുന്നില്ലെന്നും ലൈംഗികപരമായിട്ടുള്ള ശേഷി ഭർത്താവിനില്ലെന്നും അതുകൊണ്ട് അയാളോടൊപ്പം കുടുംബജീവിതം വീണ്ടും തുടരാൻ സാധിക്കില്ലെന്നും പറഞ്ഞ് തനിക്ക് വിവാഹമോചനം വേണമെന്നാവശ്യപ്പെട്ട് ഹർജിയുമായി ഒരു യുവതി കോടതിയെ സമീപിക്കുകയാണ്. തെളിവുകളില്ലാതെ ആരോപണം ഉയർത്തിയതിന് രൂക്ഷമായി ശാസിച്ച് ഹർജി തള്ളുകയാണ് കുടുംബ കോടതി. 1955-ലെ ഹിന്ദു മാരേജ് ആക്ടിലെ 9-ാം വകുപ്പ് അനുസരിച്ച് ദാമ്പത്യപരമായിട്ടുള്ള അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു നൽകണം എന്ന ഭർത്താവിന്റെ ഹർജി കോടതി അംഗീകരിച്ചു. ഉടൻ തന്നെ ഭർത്താവിനൊപ്പം താമസിക്കണം എന്നാണ് കോടതി യുവതിക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. 2 മാസത്തിനുള്ളിൽ ഭർത്താവിനോടൊപ്പം താമസിക്കണമെന്നും കോടതി ഉത്തരവിൽ വിശദമാക്കി പറഞ്ഞു. ഒരുമിച്ച് താമസിക്കുന്നത് തടയാൻ യുവതി നിരത്തിയ കാരണങ്ങൾക്ക് തെളിവില്ല എന്നതാണ് കോടതിയെ പ്രകോപിപ്പിച്ചത്. 2020-ലാണ് ഇവർ വിവാഹിതരാകുന്നത്. പൂനെയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരാണ് രണ്ടുപേരും. തെളിയിക്കപ്പെടാത്ത ആരോപണങ്ങൾ കാരണം വിവാഹബന്ധം റദ്ദാക്കാൻ സാധിക്കില്ല. ഭാര്യയുടെ ആരോപണങ്ങൾ അടിസ്ഥാനമുണ്ട് എന്ന് തെളിയിക്കാൻ സാധിക്കാത്ത നിലയിൽ ഭർത്താവിന്റെ ഹർജി അനുവദിക്കുന്നു എന്നാണ് കോടതി വിശദമാക്കിയത്. പൂനെ കുടുംബ കോടതി ജഡ്ജ് ഗണേഷ് ഘുലേയുടേതാണ് ഉത്തരവ്. ഒരുമിച്ച് താമസിക്കാതിരിക്കാനുള്ള കാരണമായി യുവതിയുടെ ആരോപണം കണക്കിലെടുക്കാൻ സാധിക്കില്ല. തെളിയിക്കാൻ സാധിക്കാത്തിടത്തോളം കാലം അത് ആരോപണം മാത്രമാണ്, അത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഭർത്താവിനൊപ്പമുള്ള ജീവിതം അപകടം പിടിച്ചതാണെന്നും അസഹ്യമാണെന്നും തെളിയിക്കാൻ യുവതിക്ക് സാധിച്ചിട്ടില്ലെന്ന് കോടതി ഉത്തരവിൽ വിശദമാക്കി. ലൈംഗിക ബന്ധം പുലർത്താൻ ഭർത്താവിന് സാധിച്ചില്ലെന്നും ശീഘ്രസ്ഖലനം സംഭവിക്കുന്നു എന്നതുമായിരുന്നു ഭാര്യയുടെ പരാതി. ചികിത്സ തേടാൻ ആവശ്യപ്പെട്ടപ്പോൾ തന്നെ പരിഹസിച്ചതായും ഭർത്തൃ വീട്ടുകാർ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നുമാണ് കോടതിയിൽ യുവതി അറിയിച്ചത്. ഈ ആരോപണങ്ങൾ നിഷേധിച്ച യുവാവ് ഭാര്യ ദാമ്പത്യപരമായിട്ടുള്ള അവകാശങ്ങൾ അനുവദിച്ചു തരുന്നില്ല എന്നും കാരണമില്ലാതെ തന്നെ വിട്ടുപോയി എന്നുമാണ് യുവാവ് കോടതിയെ അറിയിച്ചത്. ഹർജിയിൽ ഹണിമൂൺ കാലത്ത് യുവതിയുമായി ശാരീരിക ബന്ധമുണ്ടായിരുന്നു എന്നും മറ്റ് തകരാറുകൾ ഒന്നും തനിക്കില്ലെന്നും യുവാവ് കൂട്ടിച്ചേർക്കുന്നു.